നീ ഒന്നും മിണ്ടാൻ നിൽക്കണ്ട കേട്ടാ കേട്ടാ.
ആ ശരി.
പാളാതെ കറക്റ്റായിട്ട് വന്നിട്ട് കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെല്ലാവർക്കും ഇത് എങ്ങനെ തെളിയിക്കും ഇത് ഫേക്ക് ആണ് അല്ലയോ എന്നുള്ളതൊന്നും കൃത്യമായിട്ട് ഞാനൊരു ഉത്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പൊ എന്താ
ചേട്ടാ, നിവിൻ ചേട്ടനെതിരെ വന്ന സമയത്ത് നിവിൻ ചേട്ടൻ നേരിട്ടതുപോലെ ആയിരിക്കും ചേട്ടന് വരുന്നാലേ ഇങ്ങനെ ഒരു അലിഗേഷൻ വന്നു കഴിഞ്ഞാൽ?
ഇത്രയും ധൈര്യം ഞാൻ എന്റെ ചാൾസ് ശോഭരാജ് മാത്രമേ കണ്ടിട്ടുള്ളൂ. നിനക്ക് എങ്ങനെ കിട്ടി കുട്ടി ധൈര്യം?
നിയമപരമായിട്ട് പോവോ കായികപരമായിട്ട് പോവോ?
നിന്റെ നാക്ക് നല്ലതാണോ?
എന്റെയോ? നോക്കിയേ.
നിയമപരമായിട്ടോ കായികപരമായിട്ടോ ഇവരെയൊക്കെ കൊണ്ട് ഞാൻ പോയി തല്ലിപ്പിക്കണോ?
ഔചിത്യം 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 എന്നൊരു സാധനമുണ്ട്. ഒരു മനുഷ്യനായ കുറച്ചൊക്കെ ഔചിത്യം വേണം.
ഇത് സംഭവിക്കുകയാണെങ്കിൽ ഞാൻ ഞാൻ ചോദിക്കുന്നത് ഇതുപോലത്തെ ചോദ്യം എനിക്ക് നിന്നോട് ചോദിച്ചത്, നീയാണ് സിനിമയിൽ വരികയാണെങ്കിൽ നിനക്ക് ഇതുപോലൊരു ദുരനുഭവം വരുവാണെന്നൊക്കെ എനിക്ക് ചോദിച്ചോളൂ, നീ എന്തിനാ
തമാശ ആയിരിക്കുള്ളൂ?
ഏയ്, അതിനുള്ള ദൂരമൊന്നുമില്ല.
എന്നെ കഷ്ടല്ലേ, കോമൺ സെൻസ് ഇല്ലാത്തതിന്റെ കുഴപ്പേ.
അല്ലെങ്കിൽ ബുദ്ധി പറഞ്ഞു കൊടുക്കാൻ അവൻ ആരെങ്കിലും വേണ്ടേ?
എന്നെ വെറുതെ
എനിക്ക് വന്നാൽ ഞാൻ ആദ്യം പോയി അടി കൊടുക്കും, എന്നിട്ട് ഞാൻ പോയി കേസ് കൊടുക്കും.
ആണോ?
ഇനി ഇത് പറഞ്ഞു നടക്കുന്നവരെ ഞങ്ങൾ കായികമായും നിയമപരമായും നേരിടും. അത് കള്ളിഷാപ്പിലിരുന്ന് കുശു കുശു പറയുന്നവരായാലും മേടയിലിരുന്ന് താളത്തിൽ പറയുന്നവരായാലും ശരി.
ആദ്യം കായികപരമായി നേരിടേണ്ടപ്പോ ആണോ? എന്റെ അഭിപ്രായം അതാണ്.
എന്റെ അഭിപ്രായം എങ്ങനെയാണ്?
ഞാൻ നിയമത്തിന്റെ വഴിക്ക് പോട്ടു. ഞാൻ
ചേട്ടാ, ഇപ്പം വിനീതേട്ടനായിരുന്നു കൂട്ടുകാരന് വേണ്ടിട്ട് വന്നത്. ഞാൻ ചേട്ടന് എത്രമാത്രം വിശ്വാസമുണ്ട് വിനീതേട്ട ഇതുപോലെ വന്നിട്ട് സപ്പോർട്ട് ചെയ്യും?
ഇല്ലടാ, പ്രശ്നമൊന്നുമില്ല, സത്യമായിട്ട്.
നിനക്കെന്തോ പ്രശ്നമുണ്ടെന്ന് എനിക്ക് മനസ്സിലായി.
അതിന് ഞാൻ നമ്മൾ ഇത് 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 സംഭവം, നിങ്ങൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ മോഹൻലാലായിട്ട് എഴുന്നേൽക്കുവാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും ചോദിക്കുന്ന പോലെയുള്ള എന്ത് ചോദ്യമൊക്കെ അങ്ങനെയല്ല.
ഇങ്ങനൊന്നും എന്നോട് സംസാരിക്കില്ലേ ബേബി മോളെ? എന്തെങ്കിലും പറ്റിയ എല്ലാവരും എന്നോട് ചോദിക്കത്തുള്ളൂ.
നമ്മള് പ്രതീക്ഷിക്കാത്ത ആളുകളാണ് ഇപ്പൊ അലിഗേഷൻ വന്നോണ്ടിരിക്കുന്നത്. അപ്പം നാളെ
നീ എന്ത് തേങ്ങയാടി പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
ഒരാൾ ധ്യാൻ ചേട്ടന്റെ പേര് പറഞ്ഞൂടാ എന്നില്ലല്ലോ. അപ്പൊ നമ്മൾ
എന്നെ ശരിക്കൊന്ന് ശ്രദ്ധിച്ചേ, എന്റെ പെരുമാറ്റത്തില് എന്തെങ്കിലും പന്തികളുണ്ടോന്ന് ഒന്ന് നോക്കിക്കേ.
ഇപ്പഴേ ഒരു പ്രിക്കോഷൻ എടുത്തു വെക്കണ്ടേ, എന്ത് ചെയ്യണം?
നിന്റെ ചാല ഞാൻ പൊട്ടിക്കും. ഇതെന്താ സംഭവം പറ്റുന്ന അറിയാമോ? നീ ഇങ്ങനെ ചോദിക്കുമ്പോ എന്നോട് പ്രത്യേകിച്ച് ചോദിക്കുമ്പോ ഇല്ലേ നിനക്കോടുള്ള എല്ലാ തരയും കിട്ടുക.
എന്തെങ്കിലും പറഞ്ഞ് ഒഴിവാക്കി വിടളിയാ.
എങ്ങനെയെങ്കിലും ഫേമസ് ആകണം.
വട്ടാണല്ലേ?
എന്നോട് ഒരുപാട് പേര് ഇങ്ങനെ ചോദിക്കണു, അതെന്താ?
കാര്യം എങ്ങനെ വരിക?
ഇല്ലാത്ത കാര്യങ്ങളാണല്ലോ.
വന്നോണ്ടിരിക്കുന്നത്. അപ്പൊ വന്നാല് നമ്മൾ എങ്ങനെ അത് നേരിടും?
ഇവർക്ക് മുഴുത്ത വട്ടാ, കൂടുതൽ ശല്യം ഉണ്ടാക്കുന്നതിന് വിളിച്ചിറക്കിട്ട് പോടോ.
നിയമപരമായിട്ടല്ലേ പോകാൻ പറ്റൂ. ഞാനിപ്പോ കായികപരമായി പോവുകയാണെങ്കിൽ അതിന്റെ പേരിൽ പിന്നെ അവര് വേറെ കേസ് എടുക്കൂല.
അത് നമുക്ക് പിന്നെ നോക്കാം.
അത്രക്കുള്ള ബുദ്ധിയൊന്നും അതിനില്ലല്ലോ.
അത് വരുമ്പോ ആലോചിച്ചാ പോരെ.
നിവിൻ ചേട്ടൻ ആ, പിന്നെ നിയമപരമായിട്ട് പോയി.
ആ എല്ലാരും എല്ലാം പോയിട്ട് ഒരാളെ തല്ലാനോ പിടിക്കാനോ കാര്യമുണ്ടോ നമുക്ക്?
ഞങ്ങളൊരു തീരുമാനത്തെത്തി.
എന്താ?
കുറെ നേരം ഞങ്ങൾ സഹിക്കാണ്.
എല്ലാം ഓക്കെ ആയ സ്ഥിതിക്ക് നമ്മൾ അങ്ങോട്ട് ഇറങ്ങാണ്.